മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ ആവശ്യം തള്ളി മുസ്ലിം ലീഗ്. മലപ്പുറം ജില്ലാ വിഭജനമെന്ന ആവശ്യം മുസ്ലിം ലീഗ് ചർച്ച ചെയ്യുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. കുറുക്കോളി മൊയ്തീൻ പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ചേർന്ന ജില്ലാ റവന്യൂ അസംബ്ലിയിലാണ് മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന് Kurukkoli Moideen M L A ആവശ്യപ്പെട്ടത്. താനൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകൾ ഉൾപ്പെടുത്തി തീരദേശ ജില്ലാ രൂപീകരണമെന്നാണ് കുറുക്കോളി മൊയ്തീൻ ആവശ്യപ്പെട്ടത്. ജനസംഖ്യ ആനുപാതികമായി വികസനം സാധ്യമാകണമെങ്കിൽ ജില്ലാ വിഭജനം അനിവാര്യമാണെന്ന് മൊയ്തീൻ പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എം എൽ എ ഉയർത്തിയ ഈ ആവശ്യം ഇപ്പോൾ മുസ്ലിം ലീഗും അവഗണിക്കുകയാണ്. അങ്ങനെയൊരു കാര്യം ചർച്ച ചെയ്യുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി എം എ സലാം വ്യക്തമാക്കിയത്. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മലബാറിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ തിരൂർ, വടകര, ഷൊർണൂർ ആസ്ഥാനമാക്കി മൂന്ന് പുതിയ ജില്ലകൾ രൂപീകരിക്കണമെന്നും കോഴിക്കോട് മിനി സെക്രട്ടേറിയറ്റ് സ്ഥാപിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടിരുന്നു. ആറ് മുതൽ എട്ട് വരെ അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന രീതിയിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ജില്ലകൾ പുനഃക്രമീകരിക്കണം. മലയോര തീരദേശ മേഖലകൾക്ക് ഒരുപോലെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ജനസംഖ്യാ ആനുപാതികമായി വേണം ജില്ലാ പുനഃസംഘടന എന്നും അന്ന് അൻവറും പറഞ്ഞിരുന്നു. അതേസമയം മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ആസ്ഥാനമായി ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിയമസഭയിലാണ് ഉന്നയിക്കേണ്ടതെന്ന് എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റും പറഞ്ഞിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാനാണ് മലപ്പുറത്തുകാർ എം എൽ എയെ തെരഞ്ഞെടുത്തയച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ മാത്രമല്ല ആവശ്യം ഉന്നയിക്കേണ്ടതെന്നും സമഗ്ര വികസനത്തിന് പുതിയ ജില്ല വേണമെന്ന മലപ്പുറത്തുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന നിലപാടാണ് ഇത്രയും കാലം ലീഗ് സ്വീകരിച്ചതെന്നാണ് എസ് ഡി പി ഐയുടെ വാദം. ഇപ്പോൾ പറഞ്ഞ നിലപാടിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ ലീഗ് ജനപ്രതിനിധികൾ ആർജവം കാണിക്കണമെന്നും സമഗ്ര വികസനത്തിന് പുതിയ ജില്ല വേണമെന്ന ആവശ്യത്തെ അവഗണിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇനി കഴിയില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് ഓർമ്മപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ലീഗ് നിലപാട് പറഞ്ഞിരിക്കുകയാണ്. ജില്ല വിഭജിക്കണമെന്ന അഭിപ്രായം കുറുക്കോളി മൊയ്തീന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ലീഗിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നുമാണ് ഇപ്പോൾ പി എം എ സലാമും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പി എം എ സലാമിന്റെ അഭിപ്രായത്തോട് കുറുക്കോളി മൊയ്തീൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.